ഇതാണ് ഓടപ്പൂ ചീകുന്നതിനാവശ്യമായ മുള്ള്. മുന ഉള്ള ഒരു പത്ത് പന്ത്രണ്ട് മുള്ളുകൾ ഒരു മരത്തടിയിൽ ചേർത്ത് വെച്ച് ഇതിനെ ഉപയോഗിച്ച് ഇത് വളരെ സാവധാനത്തിലൊരു പൂവായിട്ട് ഇതിനെ മാറ്റിയെടുക്കണം. നല്ല അമ്പലമാർഭാടമില്ല, നല്ല കുംഭമാം ഗോപുരമില്ല, കയ്യാലകൾ നാലു പാടും ഒരു കന്മതിൽ പോലെ കിടപ്പൂ, കൽത്തറയുണ്ട് രണ്ടെണ്ണം, അതിൽ കുത്തു വിളക്കു രണ്ടെണ്ണം, ആ കത്തും വിളക്കിന്നു കാവൽ രണ്ട് പുത്തനാമോലക്കുടയും. പറയൂ.
യദുവേട്ടൻ, നമ്മളിപ്പോൾ കൊട്ടിയൂർ ഓടപ്പൂ എന്ന് പറയുന്നൊരു വീഡിയോ ആകസ്മികമായിട്ട് എനിക്കിവിടെ വന്ന് എടുക്കാനും സാധിച്ചു. ഏ അത് ഒരു വൻ വിജയമായി മാറി. ഏ നമ്മൾ ഓടപ്പൂ എന്ന് വെച്ചാൽ ഒരു മാസത്തേക്കല്ലേ നമ്മൾ ഈ കൊട്ടിയൂരുള്ളൂ. ആ ഒരു സംഭവം കേരളക്കര ആ വൈശാഖ മാസം മാത്രം.
തീർച്ചയായിട്ടും അത് വൈശാഖ മാസം മാത്രം.
അപ്പം ആ ഒരു ഓടപ്പൂ ഇന്ന് കേരളം മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേരുടെ സംശയങ്ങൾക്കുള്ള ഉത്തരം തേടിയാണ് ഞാൻ വീണ്ടും യദുചേട്ടൻ്റെ അടുത്തോട്ട് വന്നത്. അപ്പോൾ യദുചേട്ടൻ ഇതിനെക്കുറിച്ചുള്ളൊരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു കാര്യം നമ്മുടെ പ്രേക്ഷകർക്ക്, നമ്മുടെ ഓഡിയൻസ്, നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും ഒന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും.
ഹായ്, ഞാൻ യദു യദു മോഹൻ കൊട്ടിയൂർ, കൊട്ടിയൂർ സ്വദേശിയാണ്. വർഷങ്ങളായിട്ട് ഓടപ്പൂവായിട്ട് ഇടപെട്ട് പോകുന്ന ഒരാളാണ്. ഇതാണ് ഓടപ്പൂ നിർമ്മാണത്തിന് ആവശ്യമായി ഉപയോഗിക്കുന്ന വസ്തു. ഇതിൻ്റെ പേര് പല നാട്ടിൽ പല പേരാണ്. ഓട, ഈറ, മുള, ഈറ്റ, എല്ലാ പേരുകളും അറിയപ്പെടുന്നതിൻ്റെ വകഭേദങ്ങളാണ്. ഇതിൻ്റെ ഒരു പീസ് ഇത്ര എൻ്റെ കൈ വെച്ച് ഇത്രയും അളവിലെടുത്ത് അതിൻ്റെ പച്ച തോല് ചീകി കളഞ്ഞ് അതിനെ കല്ലുകൊണ്ട് കല്ലിൻ്റെ മുകളിൽ വെച്ച് കല്ലുകൊണ്ട് ഇടിച്ച് ചതച്ച് താഴെ വരെ എത്തിച്ച് അതിനെ മുള്ളുകൊണ്ട് ചീകി ഒതുക്കി ഓടപ്പൂവിൻ്റെ രൂപത്തിലാക്കുന്നു. അപ്പോൾ ഒരു ഓടപ്പൂവായി വരുന്നതും ഇതും തമ്മിലുള്ള വ്യത്യാസം ഇങ്ങനെയുള്ളൊരു സാധനമാണ് നമ്മൾ ഓടപ്പൂവായിട്ട് പിന്നീട് നമ്മൾ വീടുകളിൽ തൂക്കുന്നത്. ഇതാണ് ഓടപ്പൂവിൻ്റെ നിർമ്മാണത്തിന് ആവശ്യമായ ഒരു വസ്തു. ഇതിൽ നിന്നാണ് ഓടപ്പൂ ഉണ്ടാവുന്നത്. പല വലിപ്പത്തിലുള്ള പല വിലയുള്ള സാധനങ്ങൾ ഇതാണ് ഓടപ്പൂവിന് ആവശ്യമായി ഉപകരിക്കുന്നത്. ഇതാണ് രണ്ടാം ഘട്ടം. ഇടിച്ച ഈ സാധനം നമ്മൾ മുള്ളുപയോഗിച്ച്, ഇതുപോലുള്ള മുള്ള്, ഇതാണ് ഓടപ്പൂ ചെയ്യുന്നതിനാവശ്യമായ മുള്ള്. മുന ഉള്ള ഒരു പത്ത് പന്ത്രണ്ട് മുള്ളുകൾ ഒരു മരത്തടിയിൽ ചേർത്ത് വെച്ച് ഇതിനെ ഉപയോഗിച്ച് ഇത് വളരെ സാവധാനത്തിൽ നൂല് പൊട്ടാതെ ചീകി ഒതുക്കി എടുത്ത് അതിനെ ഒരു പരുവത്തിലാക്കി എടുക്കണം. ഇതാണ് രണ്ടാം ഘട്ടം. മൂന്നാം ഘട്ടം, ഇതൊരു പൂവായിട്ട് മാറണം. ഇതാ കുത്തി എടുത്തു കഴിഞ്ഞാൽ ഈ തരത്തിലൊരു പൂവായിട്ട് ഇതിനെ മാറ്റിയെടുക്കണം. നല്ലപോലെ കുത്തി ചീകി എടുത്തിട്ട് ഇങ്ങനെയാണ് ഈ ഓടപ്പൂ. ഓടയിൽ നിന്നുണ്ടാക്കുന്നതാണ് ഈ ഓടപ്പൂ. വ്യത്യസ്തമാണിത്. അപ്പോൾ ഇതൊന്ന് ശരിയായ രീതിയിൽ കണ്ടെത്താൻ വേണ്ടി ഇദ്ദേഹം വന്നു. അപ്പോൾ നമുക്കറിയുന്ന രീതിയിൽ ഇതിനൊന്ന് പറഞ്ഞു കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ.
അതുപോലെ കൊട്ടിയൂർ ഉത്സവത്തിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പ്രേക്ഷകർ നമ്മുടെ ഫാമിലിയിലുള്ള ഒരുപാട് പേര് ചോദിച്ചാണ്. പലർക്കും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തിരുവനന്തപുരം, കൊല്ലം അങ്ങോട്ടുള്ളവർക്കൊക്കെ ചിലവർക്ക് കേട്ടോ, അതിൽ ഒരുപാട് പേര് അവിടെ നിന്ന് വരുന്നുണ്ട്. എന്നാൽ പോലും നമ്മുടെ ഇതിൻ്റെ ഒരു ഐതിഹ്യവും കാര്യങ്ങളും കൂടെ ഒന്ന്
ദക്ഷയാഗം എന്നാണ് ഇവിടുത്തെ ഈ ഉത്സവത്തിൻ്റെ പേര്. ദക്ഷൻ നടത്തിയത് കൊണ്ടാണ് ദക്ഷയാഗം എന്ന് പറയുന്നത്. പ്രജാപതി ബ്രഹ്മാവിൻ്റെ പുത്രൻ ദക്ഷനാണ് ഇത് നടത്തിയത്. അതുകൊണ്ട് ദക്ഷയാഗം എന്ന് പേര്. ബൃഹസ്പതി ഹവനം എന്നാണ് ശരിക്കുള്ള പേര്. ആ ഹോമം യാഗം അത് നടക്കുമ്പോൾ പരമശിവൻ എന്ന് പറയുന്ന യാഗത്തിൻ്റെ മൂന്ന് ഭാഗങ്ങളിലൊന്ന് പരമശിവൻ അവകാശപ്പെട്ടതാണ്. ആ പരമശിവനെ ക്ഷണിക്കാതെ, മുൻവൈരാഗ്യം വെച്ചുകൊണ്ട് പരമശിവനെ ക്ഷണിക്കാതെ ദക്ഷൻ യാഗം നടത്താൻ തീരുമാനിച്ചു. ഈ വിവരം നാരദരിലൂടെ പരമശിവൻ്റെ പത്നി അറിയുന്നു. അപ്പോൾ പ്രാണനാഥനായ പരമശിവനോട് ചോദിക്കുന്നു, എനിക്ക് എൻ്റെ അച്ഛൻ നടത്തുന്ന യാഗം കാണാൻ പോകണം, അനുവദിക്കണമെന്ന്. അപ്പം തന്നെ ഭഗവാൻ മനസ്സിലായി മോശമായി എന്തോ സംഭവിക്കാൻ പോകുന്നു എന്ന്. അപ്പോൾ പറഞ്ഞു പോകാൻ ബുദ്ധിമുട്ടാണ്, ഇനി അവിടെ എത്തിപ്പോയാൽ പിന്നെ നാണക്കേട് കൊണ്ട് തിരിച്ചു വരാൻ പാടില്ല എന്ന് പറഞ്ഞു.
അപമാനം,
അപമാനം കൊണ്ട് തിരിച്ചു വരാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ഇല്ല എന്ന് പറഞ്ഞ് അനുവാദം കൊടുത്തു. അങ്ങനെ സതീദേവി യാത്രയാകുന്നു. യാത്രയാകുമ്പോൾ കൂട്ടിന് ഒരു കാളയെ പറഞ്ഞയക്കുന്നു. ആ കാള കിടന്ന സ്ഥലത്തിന് ഇന്ന് കേളകം എന്ന പേരിൽ അറിയപ്പെടുന്നു. കാള കിടന്ന സ്ഥലമാണ് കേളകം. അതിന് കുറച്ചുകൂടെ പിന്നിലേക്ക് സ്ഥല സ്ഥലത്തിൻ്റെ ഒക്കെ പേരുകൾ അങ്ങനെയാണ് കൊട്ടിയൂരേക്ക് വരുമ്പോൾ. ദേവി ക്ഷീണം കൊണ്ട് ഒരു പാറയിൽ ഇരുന്നു. അങ്ങനെ ആ ക്ഷീണം കൊണ്ടിരുന്ന പാറയെ ക്ഷീണപ്പാറ എന്നത് ഇന്ന് ലോപിച്ച് ചാണപ്പാറയായി മാറി. യാത്രയാക്കിയത് മുതൽ കൊട്ടിയൂർ എത്തുന്നവരെ പല ബുദ്ധിമുട്ടുകൾ ദേവി സഹിച്ചു. കേളകം എന്ന സ്ഥലം കാള കിടന്നത് ക്ഷീണപ്പാറയായി, കണ്ണുനീര് ഒഴുകിയ സ്ഥലം കണിച്ചാറ് കണ്ണുനീർച്ചാലായി. അങ്ങനെ കൊട്ടിയൂരെത്തി നീണ്ടു നോക്കി എന്ന സ്ഥലത്തെത്തി. നീണ്ടു നോക്കി എത്തിയത് യാഗസ്ഥലത്തേക്ക് നീണ്ടു നിവർന്ന് നോക്കിയത് കൊണ്ട് നീണ്ടു നോക്കി എന്ന പേര് വന്നു. അതിനുശേഷവും മന്നഞ്ചേരി എന്ന സ്ഥലം എത്തുന്നു. മന്ദം മന്ദം യാഗസ്ഥലത്തേക്ക് നടന്നെടുത്തത് ആണ് മന്ദഞ്ചേരിയായിട്ട്. മന്ദം മന്ദം ചരിക്കുന്നത് കൊണ്ട് ചരിച്ചത് കൊണ്ടാണ് മന്നഞ്ചേരി എന്നായത്. അങ്ങനെ യാഗഭൂമിയിലെത്തി ദക്ഷനെ കണ്ടു. അവിടെ എത്തിയപ്പോൾ ദക്ഷൻ മകളെ അപമാനിച്ചു. അപമാനം സഹിക്ക വയ്യാതെ സതീദേവി സ്വയം അഗ്നിയിൽ ദേഹത്യാഗം ചെയ്തു. അതാണ് രത്നച്ചുരുക്കം. സതീദേവി ദേഹത്യാഗം ചെയ്ത സ്ഥലത്ത് നിന്ന് അമ്മ മറഞ്ഞ സ്ഥലം അമ്മാറക്കൽ എന്ന പേരിൽ അക്കരെ കൊട്ടിയൂർ അമ്പലത്തിലുണ്ട്. ദേവീ സങ്കല്പത്തിൽ അമ്മാറക്കൽ എന്നാണ് പറയുക. അങ്ങനെ കൊട്ടിയൂരെത്തി തൊഴുതു പോകുന്ന ഭക്തർക്കൊക്കെ അവിടുത്തെ ഈ അമ്മാറക്കൽ തറ അവിടെ ദേവിയെ തൊഴുത് എല്ലാവരും കൊട്ടിയൂരപ്പനെ തൊഴുത് തിരിച്ചു പോകുന്ന സമയത്ത് അവിടെ നിന്ന് പ്രസാദമായിട്ട് പണ്ട് കാലത്ത് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന സാധനമാണ് ഓടപ്പൂവ് എന്നറിയുന്നത്. ഈ കൊട്ടിയൂർ മാത്രം കിട്ടുന്ന ഒരു സാധനമാണ് ഓടപ്പൂവ്. കൊട്ടിയൂരെത്തി എന്നുള്ളതിൻ്റെ ഒരു പ്രതീകമാണ്. എല്ലാ വീടുകളും ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് വീടിൻ്റെ ഉമ്മറത്ത് തൂക്കിയിടുന്ന ഒരു വിശിഷ്ട വസ്തുവാണ് ഓടപ്പൂവ്. അത് ഇത്രയും കാലങ്ങളായിട്ടും വർഷാവർഷങ്ങളിൽ വന്ന ആളുകൾ വന്ന് വാങ്ങി അത് പുതുക്കി ഈ വർഷം കൊണ്ടുപോയാൽ അടുത്ത വർഷം അത് മാറ്റി പുതിയത് ഉണ്ടാക്കുന്നു. ആ പുതിയത് വാങ്ങി അവിടെ കെട്ടും, ഈ പഴയതിനെ ഉപേക്ഷിക്കും. അങ്ങനെയാണ് ഈ ഓടപ്പൂ സങ്കല്പം.
ഒരു സംശയം ചോദിക്കട്ടെ, ഈ ഓടപ്പൂവ് നമുക്ക് മറ്റ് സ്ഥലങ്ങളിൽ ഉണ്ടാക്കാൻ പറ്റില്ല എന്നൊരു കഥ കേട്ടിട്ടുണ്ട്. അതായത് കൊട്ടിയൂരല്ലാതെ കൊട്ടിയൂരിൽ മാത്രമേ ഇത് നമുക്ക് ചെയ്താൽ പൂർത്തിയായിട്ട് എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അത് ശരിയാണോ?
അതെ, ഓടപ്പൂ സങ്കല്പം ഇവിടുത്തെ മാത്രമാണ്. അതുകൊണ്ട് ഈ പാകത്തിനുള്ള ഓടകൾ ഈ മാസത്തിൽ, വൈശാഖ മാസത്തിൽ മാത്രമേ അതിന് പാകപ്പെടുന്നുള്ളൂ എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് കൊട്ടിയൂരിൽ മാത്രമേ ഓടപ്പൂ ഉണ്ടാക്കിയാൽ, ഇതുവരെയും വേറൊരു സ്ഥലത്തും ഇത് ഉണ്ടാക്കിയിട്ടില്ല. ഇനി എന്താണെന്നറിയില്ല. ഇതുവരെയും കൊട്ടിയൂരുള്ള മാത്രം പ്രത്യേകതയാണ് ഓടപ്പൂവ്. കൊട്ടിയൂർ അമ്പലത്തിൻ്റെ മാത്രം പ്രത്യേകത. ഈ ഒരു സാധനങ്ങൾ കൊട്ടിയൂർ മാത്രമേ കിട്ടൂ.
Okay okay okay.
അതാണ് കൊട്ടിയൂർ ഉത്സവം ഓടപ്പൂവായിട്ടുള്ള ബന്ധം. പതിനാല് ലോകമാകെ അറിയിച്ചു പവിത്രമാം മഹേശ്വര വിളയാട്ടം തൃച്ചെറുമന്നിൽ ചോതിനാളിൽ മോതിരേരി കാവിൽ നിന്നും വന്നിടുന്ന പേരെഴുന്ന വാൾ തന്നെയാണില്ലതിൽ വാദം.